Kasargod ജില്ലയുടെ ലാൻഡ്മാർക്കായ ബേക്കൽ ഫോർട്ടിൽ നിന്നും നടന്നു പോകാനുള്ള ദൂരത്തായി നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ ഇരുപത്തഞ്ചര സെന്റ് സ്ഥലത്ത് ചുറ്റോട് മതിലും ഗേറ്റ് അടക്കം കുറച്ച് പഴക്കമുള്ള മനോഹരമായ ത്രീ ബി എച്ച് കെ വരുന്ന ഒരു വീട് വിൽപ്പനയ്ക്ക്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും വെറും നൂറ് മീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ തെങ്ങ്, മാവ്, പ്ലാവ് എന്നിങ്ങനെ ഫലവൃക്ഷങ്ങൾ ഉൾപ്പെടുന്നു. വെള്ളത്തിന് നല്ല വെള്ളമുള്ള ഒരു കിണറുമുണ്ട്. വീട്ടിലേക്ക് നോക്കിയാൽ മൂന്ന് ബെഡ്റൂമുള്ള വീടും ഒന്ന് അറ്റാച്ച്ഡുമാണ്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ ഹോം സ്റ്റേയും ഹോട്ടലും ഒക്കെ ആക്കിയെടുക്കാവുന്നതും കൂടിയാണ്. ഇതിന് തൊട്ടടുത്തായി തന്നെ ഹോം സ്റ്റേയും ഹോട്ടലും അങ്ങനെ വരുന്ന സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുമുണ്ട്. നമ്മുടെ ഓണറാണെങ്കിൽ വീടിന് പ്രത്യേകം വിലയും കാണുന്നില്ല. ഇനി വാടകയ്ക്ക് കൊടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതിനും പറ്റും. ഇവിടെയാണെങ്കിൽ വാടകയ്ക്ക് നല്ല ഡിമാൻഡുമുണ്ട്. ഇവിടെ നിന്നും ബേക്കൽ ടൗണിലേക്ക് തൊള്ളായിരം മീറ്ററും പള്ളിക്കര ബീച്ചിലേക്ക് എഴുന്നൂറ് മീറ്ററും കാഞ്ഞങ്ങാട് ടൗണിലേക്ക് പതിനാല് കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ അങ്ങനെ വരുന്ന എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും തൊട്ടടുത്ത് വരുന്ന ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെന്റിന് വെറും ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ വേഗം ബന്ധപ്പെട്ടോളൂ. കൂടുതൽ വീഡിയോസിനായി I F S SMART DEALS follow ചെയ്യുക. Thank.